Hello friends, four P മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നമ്മൾ വീട്ടിൽ ഊഞ്ഞാലൊക്കെ കെട്ടുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് നല്ല ഉറപ്പുള്ള രീതിയിൽ കെട്ടാമെന്നാണ് നോക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിൻ്റെ കയറിൻ്റെ മുകൾ ഭാഗം മരത്തുമ്മൽ കെട്ടിയിട്ട് നമ്മൾ ഇരിക്കണ ഭാഗമാണ് കെട്ടുന്നത്. അപ്പോൾ ആ ഒരു കയറിൻ്റെ ഭാഗം എടുത്താണ് നമുക്കൊരു കെട്ട് കെട്ടണം. ഇതേപോലെ കയറിൻ്റെ എൻഡ് കുറച്ചങ്ങോട്ട് നീളത്തിൽ വലിച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് കൊണ്ട് എന്നിട്ട് അടിക്ക് ടൈറ്റാക്കി ചുറ്റുക. ഒരു മൂന്ന് ചുറ്റ് ഇങ്ങനെ ചുറ്റിയിട്ട് ലാസ്റ്റ് വരുന്ന കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ കാണുന്ന ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് കയറിൻ്റെ ആ ഭാഗം വലിച്ചാൽ ഇവിടെ കെട്ട് നല്ല ടൈറ്റാവും. അപ്പോൾ ഇതാണ് നമ്മളെ കെട്ട്. നമുക്ക് പിന്നെ ആ ലൂപ്പിൻ്റെ സൈസ് നമുക്ക് ചെറുതാക്കി വലുതാക്കുകയൊക്കെ ചെയ്യാം, നമ്മളാ ഇരിക്കുന്ന സീറ്റിൻ്റെ അതിനനുസരിച്ച്. ഇനി ഇതേപോലെ തന്നെ മറ്റേ ഭാഗവും ഇതേപോലെ കെട്ടുക. മടക്കിയിട്ട് നല്ല ടൈറ്റാക്കി ചുറ്റിയിട്ട് ലാസ്റ്റ് വരുന്ന എൻഡ് ഭാഗം കൊണ്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് ആ വേണ്ട ഭാഗം വലിച്ചാൽ കെട്ട് ടൈറ്റാവും. ഇനി നമ്മൾ ഇതിൽ സീറ്റ് സെറ്റാക്കി വെക്കണം. അപ്പോൾ നമുക്ക് ആ പിന്നെ നമ്മൾ ഇരിക്കാനുള്ളത് അതിനനുസരിച്ച് സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ആ സീറ്റ് നമ്മൾ ഇരിക്കാനുള്ള അത് എടുത്തിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ആ അത് ടൈറ്റ് വലിച്ച് ടൈറ്റാക്കുക. ആ ലൂപ്പിൻ്റെ ഇത് ഭാഗം അടിക്കാക്കിയാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെ ഇതായാലും ആ കെട്ട് അഴിയില്ല, നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. നമ്മൾ പിന്നെ ഊഞ്ഞാലൊക്കെ കെട്ടുമ്പോൾ സാധാ രീതിയിലൊക്കെ കിട്ടിയാൽ പെട്ടെന്ന് ലൂസായിട്ട് പോരാൻ സാധ്യതയുണ്ട്. ഈ കെട്ട് നല്ല ടൈറ്റായിട്ട് ഇടുന്നോളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.